വയനാട് ജനതയെ നെഞ്ചോട് ചേർത്ത് ഒരു കൂട്ടം സ്വകാര്യ ബസ് ജീവനക്കാരും. പാണത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ബസ് ബ്രദേഴ്സാണ് ദുരന്ത ബാധിതർക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ കാരുണ്യയാത്ര നടത്തിയത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ജീവനക്കാരുടെ സാഹോദര്യവും സന്തോഷവും ഒപ്പം ക്ഷേമവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന വാട്സാപ്പ് കൂട്ടായ്മയാണ് പ്രൈവറ്റ് ബസ് ബ്രദേഴ്സ് പാണത്തൂർ. ഇതിന്റെ ഭാഗമായ 7 ബസ്സുകളാണ് തിങ്കളാഴ്ചത്തെ സർവീസുകൾ മൊത്തമായും ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ദുരിതം പേറുന്ന വയനാട് ജനതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. കാഞ്ഞങ്ങാട് നിന്നും റാണിപുരത്തേക്ക് സർവീസ് നടത്തുന്ന കൽമാസ്, കാഞ്ഞങ്ങാട് നിന്നും പാണത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫാത്തിമാസ്, പാണത്തൂർ ചാളക്കടവ് റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന കുടജാദ്രി, പാണത്തൂരിലേക്കും റാണിപുരത്തേക്കും സർവീസ് നടത്തുന്ന 2 കൽമാസ്, പാണത്തൂരിലേക്ക് സർവീസ് നടത്തുന്ന ശിവാനി, കാരാക്കോട് കോളിച്ചാൽ ബന്തടുക്ക റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ശ്രീശബരി, മാലക്കല്ല് ബന്തടുക്ക റൂട്ടിൽ സർവീസ് നടത്തുന്ന അക്സം എന്നീ ബസ്സുകൾ കാരുണ്യയാത്രയിൽ കണ്ണികളായി. ഇവർക്ക് കരുത്തും കരുതലും പകർന്നുകൊണ്ട് പാണത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും കൂടെ നിന്നു. പാണത്തൂരിൽ വെച്ച് പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദും റാണിപുരത്ത് വെച്ച് വനസംരക്ഷണ സമിതി പ്രസിഡന്റ് മധുസൂദനനും രാജപുരം CI P രാജേഷും കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കൽമാസിന്റെ നേതൃത്വത്തിലുള്ള വാഹനവും ഇന്ന് യാത്ര ചെയ്ത് യാത്രയിൽ കിട്ടുന്ന തുകയൊക്കെ തന്നെ ഈ വയനാടിന്റെ കൈത്താങ്ങിന് വേണ്ടി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ടിക്കറ്റ് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ബക്കറ്റിൽ ആവശ്യമാണ് നമ്മൾ എത്രയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ തുക കൊടുത്തുകൊണ്ടുള്ള യാത്രയാണ് എന്നുള്ളത്.
നിങ്ങളാൽ കഴിയുന്ന സഹായമായിട്ട് സഹകരിക്കാം കേട്ടോ, വയനാടിന് വേണ്ടി. ടിക്കറ്റില്ല കേട്ടോ.
യാത്രക്കാർക്ക് ടിക്കറ്റുകൾ നൽകാതെ നിരക്കിന് പകരം സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടായിരുന്നു ബസ്സുകളുടെ സർവീസ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും തങ്ങളാലാകുന്ന തുക ബക്കറ്റിൽ നിക്ഷേപിച്ച് കൂട്ടായ്മയ്ക്ക് പിന്തുണയേകി. കഴിയുന്ന രീതിയിൽ ദുരിതബാധിതരെ സഹായിക്കാനുള്ള പരിശ്രമമാണിതെന്ന് ജീവനക്കാർ പറഞ്ഞു.
കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസ് ബ്രദേഴ്സ് എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്.
ദുരിതപ്പെട്ട വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഉദാത്തമായ സഹജീവി സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സഹായഹസ്തമേകാൻ ബഹുമാന്യ യാത്രക്കാർ മുതൽ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കാരുണ്യ യാത്രയാണിന്ന്.
ആ കൂട്ടായ്മ ചേർന്നിട്ട് കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിലെ 7 ബസ്സുകൾ ഇന്ന് കാരുണ്യയാത്ര ഓടുന്നതാണ്. അതിൽ കുടജാദ്രി എന്ന ബസ്സും ഇതിൽ അംഗമാകുകയാണ്. ജനങ്ങൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം വയനാട്ടിലെ ദുരിതത്തിനെ കുറിച്ച് നമ്മൾ ടിവിയിൽ ദിവസം കാണുന്നതാണ്.
കൈവിടാതെ ചേർത്ത് പിടിക്കാൻ വയനാടിനായുള്ള.
അപ്പം നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ജനങ്ങളിൽ നിന്ന് ടിക്കറ്റ് ഇല്ലാന്ന് ടിക്കറ്റ് ചാർജിൻ്റെ പൈസയും അതിൽ ജനങ്ങൾ എന്താ അറിഞ്ഞ് തരുന്നത് വെച്ചാൽ നമ്മൾ 7 ബസ്സുകൾ പിരിച്ച് പാണത്തൂർ പ്രൈവറ്റ് ബസ് ബ്രദേഴ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മ കൂടിച്ചേർന്ന് അത് വയനാട്ടിലേക്ക് എത്തിക്കാനുള്ളൊരു കാരുണ്യയാത്രയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്.
കാലങ്ങളായി പലവിധത്തിലുള്ള പ്രതിസന്ധികളാൽ അതിജീവനത്തിന്റെ പാതയിലാണ് സ്വകാര്യ ബസ്സുകൾ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനിടയിലും സഹജീവി സ്നേഹത്തിന് സമയം കണ്ടെത്തുന്ന ഇവരുടെ സഹാനുഭൂതിയെ മനസ്സുകൊണ്ട് ആശീർവദിക്കുകയാണ് സുമനസുകൾ. ഒരു ദിവസം മുഴുവൻ ഓടിക്കിട്ടുന്ന വരുമാനം മാത്രമല്ല, തങ്ങളുടെ വേതനവും സഹായത്തിനായി നീക്കിവെച്ചുകൊണ്ടാണ് ഈ ജീവനക്കാരുടെ സേവനം.
വയനാടനായിട്ടുള്ള ഒരു കൈത്താങ്ങിന് വേണ്ടിയിട്ടാണ് കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിൽ പ്രൈവറ്റ് ബസ് ബ്രദേഴ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 7ഓളം സ്വകാര്യ ബസ്സുകൾ ഇന്ന് സർവീസ് നടത്തുന്നുണ്ട്. ഇന്നത്തെ വരുമാനവും ജീവനക്കാരുടെ ശമ്പളവും മുഴുവനും വയനാടിൻ്റെ ദുരിതബാധിതർക്കായി കൈമാറുന്നതാണ്.
ഇങ്ങനെ സമാഹരിക്കുന്ന തുക മുഴുവൻ ഒന്നിച്ചു ചേർത്ത് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂട്ടായ്മ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. 2015 ജൂലൈയിലാണ് പ്രൈവറ്റ് ബസ് ബ്രദേഴ്സ് പാണത്തൂർ കൂട്ടായ്മ നിലവിൽ വന്നത്. 154ആണ് ഇപ്പോഴത്തെ അംഗബലം. ഇതിനോടകം ചെറുതും വലുതുമായി 60 ലക്ഷത്തിൽ പരം രൂപയുടെ സഹായം ഈ സമൂഹമാധ്യമ കൂട്ടായ്മയിലൂടെ പലർക്കായി ലഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പുതിയൊരേടുകൂടി എഴുതി ചേർത്തുകൊണ്ടാണ് ഇവർ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങേകാനായി കാരുണ്യയാത്ര നടത്തിയത്. News bureau, Kanhangad.